നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Vishnu Babu. ഞാൻ ഇന്ന് കൂട്ടുകാരോട് ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങളുടെ കണ്ണ് എപ്പോഴെങ്കിലും കാഴ്ച നഷ്ടപ്പെട്ടു പോയാൽ എന്ത് ചെയ്യും? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അങ്ങനെ ഒരു കാര്യം? എന്നാൽ നമ്മളുടെ ദിനംപ്രതിയുള്ള മൊബൈൽ ഉപയോഗം ഓരോ ദിവസവും നമ്മളുടെ കണ്ണിൻ്റെ കാഴ്ചയെ സാരമായി ബാധിച്ച് നമ്മുടെ കാഴ്ചശക്തി കുറച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. നമ്മൾ രാത്രി കാലങ്ങളിൽ മൊബൈൽ യൂസ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് മൊബൈലിൽ നിന്നുള്ള ഡയറക്റ്റ് വെളിച്ചം നമ്മുടെ കണ്ണിലേക്ക്, ആ ഒരു ബ്രൈറ്റ്നെസ് കൃത്യമായിട്ട് വെളിച്ചം കണ്ണിലേക്ക് അടിക്കുമ്പം നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിലുള്ള ഞരമ്പുകളെല്ലാം ഡ്രൈ ആകുകയും അതിലൂടെ രക്തോട്ടം കുറഞ്ഞ് പിന്നീട് കണ്ണിൻ്റെ കാഴ്ച കുറയുക എന്നുള്ള ഒരു കാര്യം. ഇന്ന് ഏറി വന്ന കുഞ്ഞുങ്ങളുടെ മുഖത്ത് പോലും ശ്രദ്ധിച്ചാൽ ഒരു കണ്ണാടി കാണാം. കാരണം അവർക്ക് ജന്മനാ തന്നെ ഇപ്പോൾ ഉള്ള തലമുറകളിൽ കാഴ്ചശക്തി തീരെ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുക. എന്നാൽ ഇപ്പോൾ ഉള്ള കാഴ്ചശക്തി നമ്മൾ ഈ ഒരു മൊബൈൽ യൂസ് കൊണ്ട് ഇല്ലാതാക്കാതിരിക്കാനുള്ള ഒരു ചെറിയൊരു ടിപ്പാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നിങ്ങളുടെ മൊബൈലിലേക്ക് night mode എന്ന് പറയുന്ന ഒരു ചെറിയൊരു ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് നിങ്ങൾ രാത്രി മൊബൈൽ ഉപയോഗിക്കുന്ന കൂട്ടുകാരുടെ മൊബൈലിൽ മസ്റ്റായിട്ടും ഇൻസ്റ്റാൾ ചെയ്തിട്ടേക്കേണ്ട ഒരു ആപ്ലിക്കേഷനാണ്. ഇതിന് വലിയ എം ബി ഫയൽ സൈസ് ഉള്ളതൊന്നുമല്ല, ചെറിയൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾ ജസ്റ്റ് വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനും കഴിയും. ഇത് ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ സ്ക്രീനിൽ ഒരു ഫിൽറ്റർ മാതിരി ഈ ഒരു ആപ്ലിക്കേഷൻ നൈറ്റ് ടൈമിൽ വർക്കാവും. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൻ്റെ ചാർജ് ഇരട്ടിയിലധികം നമുക്ക് സേവ് ചെയ്യാൻ കഴിയും. ഒപ്പം തന്നെ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തിയും നമുക്ക് നിലനിർത്താൻ കഴിയും. നമുക്ക് ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയ്ക്കൊപ്പം വെക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ആയാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും. നിങ്ങൾ സെൻറ്ററിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കുറച്ച് കളറുകൾ അവർ കൊടുത്തേപ്പുണ്ട്. ബ്ലാക്ക്, ബ്ലൂ, ഗ്രീന്, റെഡ്, പിന്നൊരു ഗ്രേ പോലുള്ള ഒരു കളറും ഒരു യെല്ലോ ഷെയ്ഡ് ഉള്ള ഒരു കളർ. ഇത്രയുമാണ് ഇതിലായിട്ടുള്ളത്. നമുക്ക് ഏത് ഫിൽറ്ററാണ് വേണ്ടത് എന്ന് ഇവിടുന്ന് ചൂസ് ചെയ്യാം. ഞാൻ നൈറ്റ് ഈ മൊബൈൽ യൂസ് ചെയ്യുന്ന സമയത്ത് ഞാൻ ബ്ലാക്ക് മോഡോ അല്ലെങ്കിൽ ബ്ലൂവോ ആണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. കാരണം കണ്ണിന് കുറച്ച് ഹീറ്റിങ് കുറച്ചുള്ള വെളിച്ചം പുറപ്പെടുവിക്കാൻ ഈ ബ്ലാക്ക് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം തോന്നിയത്. നമ്മളുടെ ഫോണിൽ വർക്ക് ചെയ്യുന്ന എല്ലാ കാര്യവും ക്ലിയർ ആയിട്ട് കാണുകയും ചെയ്യാം. എന്നാലൊട്ട് ഫോണിൽ നിന്ന് ഡയറക്റ്റ് കണ്ണിലോട്ട് അടിക്കുന്ന വെളിച്ചത്തിൻ്റെ ആ ഒരു പവർ കുറയുകയും ചെയ്യും. ഇനി ഇവിടെയായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ബ്രൈറ്റ്നെസ് ഇവിടെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് നോക്കുക. അതേപോലെ ഇവിടെയായിട്ട് ഡിമ്മ് നിങ്ങൾക്ക് എത്ര വേണം എന്നുള്ളത് ഇവിടെയായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് സെറ്റ് ടൈമർ എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഈ ഒരു ആപ്ലിക്കേഷൻ എൻ്റെ സജഷൻ എല്ലാ കൂട്ടുകാരും ഉപയോഗിക്കണം. കാരണം നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട് നമുക്ക് നാളെ ഒരു ഒന്നും കാണാൻ പറ്റാത്ത ഒരു അവസ്ഥ വരുന്നതിരിക്കാൻ വേണ്ടിയാണ്. ഇവിടെയായിട്ട് ടൈം ഓൺ ആക്കുന്നതിന് ഇവിടെ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഒരു രാത്രി ഒരു ആറ് മണി തൊട്ട് നമുക്ക് രാവിലെ ഒരു ആറ് മണി വരെ ഇതിൽ ടൈം സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ വരുമ്പം എന്നിട്ട് നിങ്ങളിത് ഇനേബിൾ ചെയ്തിടുക. ഈ ഇത്രയും കൃത്യം നിങ്ങളുടെ മൊബൈലിൽ ആറ് മണിയാകുമ്പം ഈ മോഡ് ഓട്ടോമാറ്റിക്കായിട്ട് ഓണായി നിങ്ങളുടെ ഫോണിൽ ഒരു ഫിൽറ്ററായിട്ട് വർക്കാവും. ആ സമയം തൊട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന രാത്രിയിൽ എത്ര താമസിച്ച് മൊബൈൽ യൂസ് ചെയ്താലും ആ ഒരു സാധാ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഉള്ള പ്രകാശം ഫിൽട്ടർ ചെയ്ത് നിങ്ങളുടെ കണ്ണിന് വേണ്ട വെളിച്ചം മാത്രം ഈ ഒരു മൊബൈലിൻ്റെ സ്ക്രീനിലേക്ക് എത്തിക്കും. അതുകൊണ്ട് നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ച ശക്തി തീരെ കുറയ്ക്കുന്ന ആ ഒരു പ്രവണത ഇല്ലാതാകും. കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെയായിട്ട് നിങ്ങൾക്ക് മുകളിൽ ഇനേബിൾ ആക്കി കൊടുക്കുക. ഇനേബിൾ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇവിടെയായിട്ട് ഓഫ് എന്നുള്ളത് ഓൺ ആക്കി ഇടുക. നിങ്ങൾ ഓൺ ആക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൈറ്റ് ആകുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഇതങ്ങ് വർക്കിംഗ് ആയി തുടങ്ങിക്കോളും. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാം night mode. എൻ്റെ സ്ക്രീ എൻ്റെ ഫോണിൽ night mode ഓണാണ്, എങ്കിലും നമ്മുടെ സ്ക്രീനിൽ വലിയ വ്യത്യാസങ്ങൾ കാണാനില്ല. പകൽ നിങ്ങൾ ചെയ്യേണ്ടത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആകുന്നില്ല എങ്കിൽ ഇവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഓഫ് ആയിക്കോളും. നിങ്ങൾക്ക് ആ ആപ്ലിക്കേഷൻ ഇവിടെ ഓഫാകും. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അപ്പം രാത്രി കാലങ്ങളിൽ മൊബൈൽ ഉപയോഗിക്കുന്ന കൂട്ടുകാർ തീർച്ചയായിട്ടും ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിടുക. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, കാഴ്ച എന്ന് പറയുന്നത് അതൊരു ദൈവ വരദാനമാണ്. അതില്ലാത്തവർക്കറിയാം അതിൻ്റെ വിഷമം. നമുക്കുള്ള നമ്മൾ അത് ഇല്ലാതാക്കി കഴിഞ്ഞാൽ പിന്നീടൊന്നും തന്നെ കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ കണ്ണിൻ്റെ കാര്യത്തിൽ ആരും ഒരു കോംപ്രമൈസിന് നിൽക്കാതെ നിങ്ങൾ ആപ്ലിക്കേഷൻ മാക്സിമം യൂസ് ചെയ്ത് നോക്കുക. എൻ്റെ സുഹൃത്തുക്കൾ പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അറിവിലേക്കെങ്കിലും, നിങ്ങൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ കൂടി നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അറിവിലേക്കും കൂടി ഈ ഒരു അറിവ് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. മറ്റു പലർക്കും ഇത് യൂസ്ഫുള്ളാകും. പലർക്കും അറിയാൻ വയ്യാത്ത ഒരു ആപ്ലിക്കേഷനാണ്. എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്യും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നിർത്തുന്നു. നമുക്ക് നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി. ഈ പോസ്റ്റ് എന്നുള്ളത് ഇനേബിൾ ചെയ്യുക. ഞാൻ ഇതുവരെയുള്ള പോസ്റ്റുകൾ നിങ്ങൾക്ക് വീഡിയോ എന്നുള്ളത് ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ആൾ വീഡിയോസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ പോസ്റ്റ് ചെയ്ത എല്ലാ അറിവുകളും നിങ്ങൾക്ക് വീഡിയോ രൂപത്തിലുള്ളത് ഇവിടെയായിട്ട് കാണാം. ഒപ്പം തന്നെ ഫോട്ടോ രൂപത്തിലുള്ള പോസ്റ്റുകൾ ഫോട്ടോ എന്നുള്ളത് ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ട് ടൈം ലൈൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് ഓരോന്നും കാണാം. ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ട പോസ്റ്റിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ലിങ്കും കാണാൻ കഴിയും. നിങ്ങളിത് നിങ്ങളുടെ ഫേസ്ബുക്കിലേക്ക് ഷെയർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാനും കഴിയും. അപ്പം ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.